നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti കലിപ്പിലാണ്, നല്ല കട്ടക്കലിപ്പിൽ. ഇപ്പോൾ UEFA Champions Leagueന്റെ റൗണ്ട് ഓഫ് 16 രണ്ടാം പാദ മത്സരം എക്സ്ട്രാ ടൈമും പെനാൽറ്റി ഷൂട്ടൗട്ടും ഒക്കെ അടക്കം വളരെ ഇൻറ്റൻസിറ്റിയോടുകൂടി കളിച്ചൊരു മത്സരം. ആ ഇൻറ്റൻസ് പോരാട്ടം കഴിഞ്ഞ് 72 മണിക്കൂറാകുമ്പോഴേക്കും വീണ്ടും കളിക്കാൻ ഇറങ്ങേണ്ടി വരുന്നു അദ്ദേഹത്തിൻ്റെ ടീമിന്. യെസ്, നാളെ Laligaയിൽ റയൽ മാഡ്രിഡ് വീണ്ടും കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ Villarrealാണ്. ഒരൊറ്റ പോയിന്റ് പോലും ഡ്രോപ്പ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ Laligaയിൽ റയലിനുള്ളത്. ബാഴ്സയുമായിട്ട് പോയിന്റിന്റെ കാര്യത്തിൽ ഒരേപോലെയാണെങ്കിലും ബാഴ്സ റയലിനേക്കാൾ ഒരു കളി കുറച്ചേ കളിച്ചിട്ടുള്ളൂ. ഗോൾ ഡിഫറൻസിലും അവർ ഒരുപാട് മുന്നിൽ. ബാഴ്സ ഒന്നാമത്, റയൽ രണ്ടാമത്. അപ്പോൾ ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. എന്നാൽ വളരെ ടൈറ്റ് ഷെഡ്യൂളാണ് ഇവിടെ ഉള്ളത്. താരങ്ങൾക്ക് റിക്കവറായി വരാൻ പോലും സമയമില്ല, വീണ്ടും കളിക്കേണ്ടി വരുന്നു. അതിലാണ് Ancelotti ഇപ്പോൾ അതിരൂക്ഷമായിട്ട് തന്നെ പ്രതികരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ താരങ്ങൾക്കല്ലല്ലോ പ്രാധാന്യം, അവരുടെ റിക്കവറിക്കല്ലല്ലോ പ്രാധാന്യം, ഇവിടെ TV റൈറ്റ്സിനല്ലേ പ്രാധാന്യം. അങ്ങനെയുള്ള ഒരു കലണ്ടറല്ലേ ഇത്തവണ ഉള്ളത്. എന്തിനു വേണ്ടി ഞങ്ങൾ നാളെ കളിക്കണമെന്ന് പോലും എനിക്കറിയില്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുകൂടി Ancelotti പറയുന്നു. Ancelotti ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പൊട്ടിത്തെറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്തിന് ഞങ്ങൾ നാളെ കളിക്കണം. മിനിമം റിക്കവറി ടൈം ഉണ്ടല്ലോ, ബെയർ മിനിമം റിക്കവറി ടൈം അത് 72 മണിക്കൂറാണ്. അതാകുമ്പോഴേക്കും ഞങ്ങൾക്ക് വീണ്ടും കളിക്കേണ്ടി വരിക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇതൊരു സ്ട്രെസ്ഫുൾ സീസണാണ്, കാരണം ആ രൂപത്തിലാണ് കലണ്ടർ ഉള്ളത്. 22 മത്സരങ്ങൾ 2025 ഞങ്ങൾ ഓൾറെഡി കളിച്ചു കഴിഞ്ഞു. എല്ലാ ആഴ്ചയിലും 3 ഗെയിമുകൾ വെച്ച് ജനുവരി മുതൽ ഞങ്ങൾ കളിക്കുന്നൊരവസ്ഥയാണുള്ളത്. അൺബിലീവബിൾ ആണ് ഇവിടെ സംഭവിക്കുന്നത്. നാളത്തെ കളിക്ക് ഞങ്ങൾ ഒട്ടും ഫ്രഷ് ആയിരിക്കില്ല, അത് ഉറപ്പാണ്. നല്ല ടയേർഡ്നെസ് ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ശ്രമിക്കാം, ഒരു സ്മാർട്ട് ഗെയിം കളിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും, വിത്ത് മോട്ടിവേഷൻ കളിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. എന്തായാലും താരങ്ങളുടെ ആ ഒരു റിക്കവറിക്കല്ല ഇവിടെ പ്രയോറിറ്റി ഉള്ളത്. മറിച്ച് അവർ കെയർ ചെയ്യുന്നത്, ഇതിൻ്റെ അധികൃതർ കെയർ ചെയ്യുന്നത് ടെലിവിഷൻ റൈറ്റ്സിനാണ്, അല്ലാതെ പ്ലെയേഴ്സിനെ അല്ല എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.